എവിടെ? എന്ത്? അമ്പാനെ, അമ്പാനെ. ഇൻസ്റ്റഗ്രാമിലെ നമ്മുടെ വീഡിയോകളിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവുക അമ്പാൻ്റെയും കൂട്ടുകാരുടെയും വീഡിയോസ് ആയിരിക്കും. ഏത് വീഡിയോയിലും വരുന്ന ഒരു കമൻറ്റ് അമ്പാനെ തിരഞ്ഞുള്ളതായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ആ അമ്പാൻ അവനില്ലെന്ന് പറയണം. എന്തിനേറെ പറയുന്നു, ഒരിക്കലും നമുക്ക് അമ്പാനെ നഷ്ടമായതായിരുന്നു. നമുക്ക് നഷ്ടപ്പെട്ട അമ്പാനെ തിരിച്ചു കിട്ടി. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് നമ്മുടെ യാത്രയിൽ അവനുണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് ഇൻ്റർവ്യൂസ് പല യൂട്യൂബ് ചാനലുകളും പത്രങ്ങളും ഒക്കെ നമുക്ക് അമ്പാനെ കുറിച്ചൊക്കെ ഉള്ള ഫീച്ചേർഡ് ആർട്ടിക്കിളും ഇൻ്റർവ്യൂസൊക്കെ വരികയുണ്ടായി. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ നോക്കുമ്പോൾ അമ്പാനെ ആ കള്ളപ്പന്നി പ്രസവിച്ചു കഴിഞ്ഞു. അവൻ അമ്പാനല്ല, ഇനി മുതൽ അവൻ അമ്പിളിയാ. ഞാൻ പറയുന്ന നുണ പറയുന്നല്ല കേട്ടോ, അമ്പാൻ പ്രസവിച്ചു ആന്ന് കുരുപ്പ്. ഞാനിനി ഇന്ത്യൻ എക്സ്പ്രസ്സുകാരോട് എന്നാ പറയുമെന്ന് ആലോചിക്കുന്നേ.
Mhm.
നമ്മുടെ അമ്പാൻ ചെറുക്കൻ പെണ്ണായിരുന്നു കേസ്, പെണ്ണായിരുന്നു. രണ്ടു ദിവസമായിട്ട് ഇച്ചിരി കാർച്ചയും ബഹളമൊക്കെ ഉണ്ടായിരുന്നേ, ശ്രദ്ധിച്ചില്ല. ഇന്ന് നോക്കിയപ്പോഴേ എങ്ങും കാണാത്തോണ്ട് അടച്ചിട്ടിരുന്ന മുറിക്കകത്ത് കയറി ആ പൊടിയും പിടിച്ചിരുന്ന തട്ടേ കയറി ഏതോ ഒരു കൂട് കടിച്ചു മറിച്ചിട്ട് അതിനകത്ത് കയറി പ്രസവിച്ചേക്കുന്നു.
അപ്പോൾ കുഞ്ഞമ്പാൻ ഇനി മുതൽ അമ്പാൻ എന്നും വല്യമ്പാൻ ഇനി മുതൽ അമ്പിളി ചേച്ചി എന്നും അറിയപ്പെടും കേട്ടോ. അമ്പിളി ചേച്ചിയുടെയും കൊച്ചിൻ്റെയും വിശേഷം പുറകെ വരുന്നതായിരിക്കും. എന്തായാലും എടുത്ത് പെട്ടിയിൽ അടച്ചു വെച്ച് മറ്റൊരു കൂട്ടിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ബാക്കിയുള്ള കുരുപ്പുകൾക്കൊക്കെ ഈ ഉണ്ടായി കിടക്കുന്നത് പൂച്ചക്കുഞ്ഞാണോ ഇത് ഇവന്മാർ പിടിച്ചോണ്ട് വരുന്ന എലിക്കുഞ്ഞാണോ എന്ന് സംശയമുണ്ട്. കളിക്കാനെന്നും പറഞ്ഞ് എടുത്തോണ്ട് പോകും ചിലപ്പം. അതുകൊണ്ട് വേറൊരു കൂട്ടിലിട്ട് സേഫായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തൂത്ത് തുടച്ചെടുത്തപ്പം ചെറുക്കൻ്റെ പാറ്റേൺ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ? പണ്ടൊരുത്തൻ റൂമിൽ ഓടിക്കേറി ഇത് വഴിതെറ്റി വന്നതല്ല കേട്ടോ, കൺഫേംഡ് പണ.
Goodbye.